പണ്ട് ബി ജെ പിയുടെ കൂടെയായിരുന്നു ഇവർ, അല്ലേ? മുഖ്യമന്ത്രി പിണറായി വിജയൻ എഴുപത്തിയേഴിൽ ജയിച്ചത് ബി ജെ പി പിന്തുണയോടുകൂടി, ആർ എസ് എസിന്റെ പിന്തുണയോട്. അന്ന് ബി ജെ പിയിൽ ആർ എസ് എസിന്റെ പിന്തുണയോടുകൂടിയാണ് ജയിച്ചത്, ഇല്ലേ? മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടു. അത് ഞാൻ പറയാ, ഞങ്ങൾക്ക് പല സമയത്ത് പല നിലപാടുകളാണ്. ആർ എസ് എസിന്റെ വോട്ട് വേണ്ട എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എപ്പോഴും പറഞ്ഞിട്ടില്ല. അതിനെന്താ പേര് വിളിക്കേണ്ടത്? അതിനാണ് അവസരവാദം എന്ന് പറയുന്നത്. ഇത് പഴയ കാലമല്ല. വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കിയാൽ അതിന്റെ ലാഭം കൊയ്യാൻ പോകുന്നത് സി പി എം അല്ല എന്ന് ഞാൻ മുന്നറിയിപ്പ് നൽകുന്നു. അതുകൊണ്ട് ഞാൻ സി പി എമ്മിനോട് ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഞാൻ കൈകൂപ്പി അഭ്യർത്ഥിക്കുന്നു, ദയവ് ചെയ്ത് ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കരുത്. ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾക്കതിന് കഴിയില്ല, നിങ്ങൾക്കതിന് കഴിയില്ല. നിങ്ങൾ അതിന് ശ്രമിച്ചാൽ ഞങ്ങളതിന്റെ നൂറിരട്ടി ജനങ്ങളെ ചേർത്ത് നിർത്താൻ ഞങ്ങളുണ്ടാകും. എല്ലാവരെയും ചേർത്ത് നിർത്താൻ ഞങ്ങളുണ്ടാകും. മഴ ചാറുന്നുണ്ട്, പക്ഷേ ഈ മഴ ചാറുന്നത് നല്ലതാണ്. അത്രമാത്രം വലിയ ചൂടാണ്. ഈ ചൂടിലേക്ക്, അല്ലെ, മീനച്ചൂടിൽ വല്ലാതെ വരണ്ടു കിടക്കുന്ന ഭൂമിയിലേക്ക് ഈ പുതുമഴയായി തുള്ളിയായി പെയ്തിറങ്ങുന്നത് പോലെ ഇവന്റെയൊക്കെ ഇരുട്ട് നിറഞ്ഞ മനസ്സിലേക്ക് വെളിച്ചമായി കയറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത്രമാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും യു ഡി എഫിന്റെ അഭിമാനകരമായ ഈ പോരാട്ടം ഉജ്ജ്വലമാക്കി മാറ്റിയതിന് നിങ്ങളെ എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.